എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ 66 കൊണ്ട് 66-നെ അവിടെ നമ്മൾ അഡ്മിറ്റ് ചെയ്തേച്ച് രാത്രി പോന്നതാണ്.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട്
അതെ, അപ്പം അത് കഴിഞ്ഞ് ഇപ്പം ഒരു 2 ദിവസമായി. ഞങ്ങളപ്പോൾ ഒരു എന്തായിരുന്നു ഇങ്ങോട്ട് പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ, ഒരു നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് വിരമിച്ച ഒരാളെ നമ്മുടെ പുത്തേട്ട് ഫാമിലിയിലേക്ക് അംഗമാക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പോകുന്നതാണ്.
കൂട്ടിക്കൊണ്ട് വരാൻ പോകുന്നതാണ്.
അപ്പം ഒരുപാട് കാലം സൈന്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ചിട്ട് അവിടുന്ന് പിരിഞ്ഞ ഒരാളാണ്. അപ്പം ആരാന്ന് നമുക്ക് നോക്കാം.
അതെ,
അപ്പോൾ ഇതാണ് ആ ആൾ. അപ്പോൾ ഇനി തൊട്ട് നമ്മുടെ ഫാമിലിയിൽ ഒരംഗമായിരിക്കും ഇയാൾ. അപ്പം നമ്മൾ AC ഉള്ള വണ്ടിയിൽ വീഡിയോ എടുക്കുന്ന പോലെ ആയിരിക്കുകയല്ല, ഇതിൽ ഇച്ചിരി സൗണ്ടൊക്കെ ഉണ്ടാവും. ഈ ഡോറിൻ്റെയൊക്കെ ബീഡിങ് ഒന്നുമില്ല, അപ്പോൾ അതിലൊക്കെ സൗണ്ട് കയറുന്നുണ്ട്. ഭയങ്കര ഇച്ചിരി കുലുക്കമൊക്കെ ഉണ്ട്, കുറേ പണികളുണ്ട്. കുറച്ചാൾ സൈന്യത്തിൽ നിന്ന് വിരമിച്ചിട്ട് കുറച്ചാൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുകയായിരുന്നു. മഴയായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഈ വണ്ടിക്കകത്ത് നല്ല ചൂടാണ് എന്ന് പറഞ്ഞാൽ ഈ ഡോറിനിടയിൽ കൂടെ ഒക്കെ ചൂട് കയറി വരും, അത് തന്നെയല്ല എഞ്ചിൻ്റെ ചൂട് കയറി വരും. അപ്പം ഇനി നമ്മൾ നാട്ടിൽ കൊണ്ടുപോയിട്ട് ഒരുപാട് പണികൾ ചെയ്യാനുണ്ട്. ഇതൊരു എന്നാ പറയുന്നത്, അത്യാവശ്യം ഓടിക്കാവുന്നൊരു കണ്ടീഷനേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ എന്തും എപ്പോഴും പറ്റാം ആ ഒരു കാഴ്ചപ്പാടിലാണ് പോകുന്നത്. കാര്യം എന്നാന്ന് വെച്ചാൽ ഇപ്പം ഡീസൽ ലീക്കുണ്ട് ശകലം, അങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ട്. പിന്നെ ഡ്രൈവിംഗ് സീറ്റും എല്ലാം ഒന്ന് റെഡിയാക്കണം, കുറേ പണികളുണ്ട്.
സീറ്റെല്ലാം നല്ലപോലെ ശരിയാക്കി എടുക്കണം.
അതെ, ക്യാബിനകം മൊത്തം ക്ലിയർ ആക്കണം.
അതെ.
ഇപ്പം നമ്മൾ ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഡൽഹി ബൈപ്പാസിൽ കൂടെയാണ്. ശരിക്കും ഇന്നലെ രാത്രി ഒരു സമയം ആയപ്പോഴാണ് ഞങ്ങൾ വണ്ടി എടുത്ത് പോകുന്നത്. അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര മഴയായിരുന്നു. ഒരു തരത്തിലാണൊന്ന് വണ്ടിയെല്ലാം എടുത്തൊന്ന് സെറ്റാക്കി പോകുന്നത്. ഒരുപാട് കാലം കൂടിയാ AC ഇല്ലാത്ത വണ്ടിയെ യാത്ര ചെയ്യുന്നത്. ലൈലൻഡിൻ്റെ മറ്റേ സിംഗിൾ വണ്ടി കൊടുത്തതിന് ശേഷം പിന്നെ ഭാരത് ബെൻസ് ആയിരുന്നുകൊണ്ട് എല്ലാം AC വണ്ടിയല്ലേ.
അല്ല, 12-ലായിരുന്നു, 12-ലെ പോയില്ലായിരുന്നോ?
ലൈലൻഡ് ഞാൻ പോയില്ലായിരുന്നു.
ആ, ഞാൻ പോയായിരുന്നില്ലേ 12-ല്.
2015-ല് ഞാനധികം പോയില്ല.
ആ ആ
അതുകൊണ്ട് ഇതിലോട്ട് കയറിയിട്ടേ 2-3 കാര്യങ്ങളാണ്. പൊടി, ചൂട്,
പൊടി ചൂട് പിന്നെയും പോട്ടെ, പൊടി കണ്ടമാനം.
പൊടി. നല്ല തകർപ്പൻ മഴയാണ്, ഭയങ്കര മഴയാണ് ഇവിടെ എല്ലാം. നോർത്ത് ഇന്ത്യ ഫുള്ള് മഴയാണ്. മഴ പെയ്താൽ ചോരും, വെയിലാണെങ്കിൽ ഭയങ്കര ചൂട്.
അതെ,
ഇതിൻ്റെ ഈ ഡോറിൻ്റെ സൈഡിൽ കൂടെ എല്ലാം വെള്ളം വരുന്നു. എന്താ മഴയെന്ന് നോക്കി.
അതുകൊണ്ട് ചൂടിനൊരു ആശ്വാസമുണ്ട്.
ഒരു കണക്കിന് അത് നല്ലതാ, ചൂടില്ല മഴ പെയ്യുമ്പോൾ. നമ്മൾ ഡൽഹി ബൈപ്പാസിൽ നിന്ന് ഇറങ്ങാം. എക്സിറ്റ് 15 ആഗ്ര. അപ്പോൾ ഈസ്റ്റേൺ പെരിഫറൽ എക്സ്പ്രസ് വേയിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ NH 44-ലേക്ക് കയറും. NH 44-ലേക്ക് നോക്കിയാൽ വണ്ടികളുണ്ട് ഇഷ്ടം പോലെ. അപ്പം നമ്മൾ വന്ന് പൽവാൽ ഇറങ്ങി. ഇത് NH 44.
ഒരു മഴ കഴിഞ്ഞതേ അടുത്ത മഴയ്ക്കുള്ള കാറ് കൂടുന്നുണ്ട് അവിടെ. നല്ലൊരു മഴ ഇങ്ങ് വരും, അങ്ങ് പെയ്തങ്ങ് മാറും. കുറച്ച് നേരത്തേന് പിന്നെ കുഴപ്പമില്ല, അത് കഴിഞ്ഞ് വീണ്ടും മഴയാണ്. ശരിക്കും പഴയ വണ്ടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ചെറിയ കുറച്ച് ദൂരമൊക്കെ ഓടാനാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അവിടെ കൊണ്ടുചെന്നിട്ട് നമ്മളതിൻ്റെ 4 വീലും അഴിച്ച് അപ്ഗ്രീസ് ചെയ്യണം, ഓയിൽ ചേഞ്ച് ചെയ്യണം, engine oil, housing oil, gear oil എല്ലാം ചേഞ്ച് ചെയ്യണം. പിന്നെ പവർ സ്റ്റിയറിംഗ് ഓയിൽ മാറണം. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് സാധാരണ നമ്മൾ ഓടിക്കാറുള്ളൂ. പക്ഷേ അങ്ങനെ എല്ലാം ചെയ്യണമെന്നാണ് ഓർത്തത്. പക്ഷെ അവിടെ
അതെല്ലാം ചെയ്യണമെന്നുള്ള ഇതിലാണ് വന്നത്.
വന്നത് പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഭയങ്കര മഴയായിപ്പോയി. മഴയും ചെളിയെല്ലാം ആയിട്ട് പിന്നെ വഴിയെല്ലാം ബ്ലോക്കും എല്ലാം ആയിട്ട് പല ഇതായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എൻജിൻ ഓയിൽ മാത്രം മാറി, വേറെ ഒരു പരിപാടിയും ചെയ്തില്ല. അതോ ഡീസൽ ടാങ്കിനകത്തെല്ലാം കച്ചറയായിരുന്നു. എന്നിട്ട് ഫിൽട്ടർ ബ്ലോക്ക് ആവുകയൊക്കെ ചെയ്തു. അതൊക്കെ എന്നാ അഴിച്ച് ക്ലീൻ ചെയ്തു, അത്രേ ഉള്ളൂ. അതുകൊണ്ട് വേറെ ഒരു പണി ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒരു എന്നാ പറയുന്നത്, വണ്ടിയെക്കുറിച്ച് ഇത് നമ്മൾ ഉപയോഗിക്കാത്തൊരു വണ്ടിയാണ്, പഴയ വണ്ടിയാണ്, പിന്നെ കുറച്ചാൾ ഓടാതെ കിടന്ന വണ്ടിയാണ്. അപ്പം ഇതിൻ്റെ കണ്ടീഷനൊന്നും നമുക്കറിയത്തില്ല. ബ്രേക്കും കുറവാണ്. അതാ മിക്കവാറും അതിൻ്റെ ഇതൊക്കെ പെഡൽ കിറ്റൊക്കെ മാറേണ്ടി വരും അതിൻ്റെ.
അതെ,
പിന്നെ അതുപോലെ ഗിയറിനൊക്കെ നല്ല കട്ടിയാണ്. പിന്നെ വേറെ പ്രശ്നങ്ങൾ അതായത് ഈ അലമ്പ് പണികളൊക്കെ, ഇപ്പം ഈ ഡോറിൻ്റെ ബേഡിങ് പോയത്, അങ്ങനെ കുറേ അലമ്പ് പണികളൊക്കെ പിന്നെ ഉള്ളൂ. പിന്നെ ഇനി ഇതെല്ലാം നമ്മൾ കൊണ്ടുപോയി നല്ലപോലെ പെയിൻ്റൊക്കെ അടിച്ച് കുറേ പണി മൊത്തം ഓവറോൾ ചെയ്യണം.
വേറെ കാര്യമുണ്ട്, കുറച്ച് ഓടിക്കഴിയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, എന്നാനൊക്കെ ചെയ്യണം എന്നാന്നുള്ള നോക്കാനുള്ള ഒരു ഐഡിയ കിട്ടും.
എന്നൊക്കെ പണി വരുമെന്നുള്ളതൊക്കെ. അപ്പം പിന്നെ അതുപോലെ വയറിങ് കിറ്റ് ഫുള്ള് അഴിച്ച് എല്ലാം വയറെല്ലാം അതിലേലും കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഇട്ടേക്കുക.
അതെ
അതൊക്കെ ഭയങ്കര പണിയാണ്. എല്ലാം ശരിയാക്കണം, ഒരുപാട് പണിയുണ്ട്.
അതെ, വൈപ്പർ സ്റ്റക്കായെന്ന് തോന്നുന്നു.
ആ ആണോ വൈബ്രോയോ?
ആ, അങ്ങനെ അങ്ങനെ നിൽക്കുക.
അങ്ങനെ നിൽക്കുകയാണോ? ഓണാക്കി അനങ്ങുന്നില്ലേ? ആ, അപ്പം വൈപ്പറിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. മഴയും പിടിച്ച് എവിടെയെങ്കിലും കാണിക്കാം നമുക്ക്.
അതെ അതെ അതെ. ആ
അതും പിന്നെ ആ നമ്പർ പ്ലേറ്റൊക്കെ ചുമ്മാ കെട്ടി തൂക്കിയിട്ടേക്കാം. നമ്പർ പ്ലേറ്റ് നല്ലപോലെ ഒന്ന് പിടിപ്പിക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ ടയറ് ഒന്നും കുഴപ്പം വരാൻ സാധ്യതയില്ല. എയറൊക്കെ ഉണ്ട് ടയറിനൊന്നുമേ, എന്നുവെച്ചാൽ വെയിറ്റ് ഇല്ലല്ലോ, കാലി വണ്ടിയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതെ. ആ
പിന്നെ ബാറ്ററി ഇച്ചിരി മോശമായിരുന്നു. ബാറ്ററി പിന്നെ രണ്ടെണ്ണം പുതിയ മേടിച്ചു വെച്ചു. ലൈറ്റൊക്കെ ജാമ്യത്തിൽ അവിടുന്ന് വരുമ്പോൾ ബ്രൈറ്റ് മാത്രമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഏതോ ഒരു കട്ടർ ചാടിയപ്പം ഡിമ്മുമായി. അപ്പോൾ ഇപ്പോൾ ഡിമ്മും ബ്രൈറ്റും ഉണ്ട്, കുഴപ്പമില്ല.
അതെ.
അതെ, വൈപ്പർ സ്ട്രക്കായി നിൽക്കുക. ഇനി അത് വല്ല ഒരു ഇലക്ട്രീഷ്യനെ കാണിക്കണം, പിന്നെ ഒരു മെക്കാനിക്കിനെ കാണിക്കണം. മെക്കാനിക് അത് ഡീസൽ ചെറിയ ലീക്കുണ്ട്. ശരിക്കും ഒരു സെറ്റ് സ്പാനറും സ്ക്രൂ ഡ്രൈവറും പ്ലയറും ഒക്കെ മേടിച്ച് വെക്കണ്ടായിരുന്നു. ഒരു സ്ക്രൂ ഡ്രൈവർ പോലും ഇല്ല, ചെറിയൊരു ടെസ്റ്റർ പോലും ഇല്ല വണ്ടിയല്ലേ. അതൊക്കെ മേടിച്ച് വെക്കണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല, മറന്നുപോയി.
ട്രാക്ടറുകൾ നോക്കി എത്ര എണ്ണമാണ് ഒരു വണ്ടിയിൽ. പുതിയ ട്രാക്ടർ കമ്പനിയിൽ നിന്ന് കൊണ്ടുപോകുന്നത് ഓരോ ഡീലർഷിപ്പിലേക്കും. ചെറിയൊരു ട്രാൻസ്ഫോമറാണെന്ന് തോന്നുന്നു. എന്നാ സംഭവം എന്ന് മനസ്സിലായില്ല. അല്ല, ട്രാൻസ്ഫോമർ അല്ല കേട്ടോ, വേറെന്തോ സംഭവമാണ്. ഒട്ടും വെയിറ്റ് ഇല്ലാത്ത സാധനം.
എന്നൊക്കെയാ ഓർഡർ ചെയ്തേ?
തവാറൊട്ടി പറഞ്ഞിട്ടുണ്ട്.
ആ ആ 2 പ്ലേറ്റ് ഉണ്ടായിരുന്നു.
ആ
ഞാൻ ഓർത്ത് ഒരു പ്ലേറ്റ് ആയിട്ട് കൊണ്ടോ വെച്ചാൽ എന്നാന്ന് ഇങ്ങനെ ആലോചിച്ചു.
അല്ലേ, സവോള ഇഷ്ടം പോലെ ഉണ്ട്.
ആ
പക്ഷെ വെള്ളമേ, ഇവിടുത്തെ വെള്ളം എന്നാ ഉപ്പാ,
അയ്യോ, ഉപ്പ് കലക്കി വെച്ചേക്കുന്ന പോലെ.
അറിയാതെ ശാലം ഒന്ന് വായിക്കൊണ്ട് ഭയങ്കര ഉപ്പ്. അപ്പോൾ അതെ, തവ റൊട്ടിയും ചണമസാലയും. ചണമസാല കടല കറി വെച്ചത്. നമ്മുടെ ഇവിടുത്തെ കടലക്കറി പോലല്ല, വേറൊരു മസാലയൊക്കെയാണ്. തവ റൊട്ടി ആയതുകൊണ്ട് അത്രയും ആശ്വാസം, കട്ടി ഇച്ചിരി കുറവ്.
അതെ,
തന്തൂർ റൊട്ടിയാണെങ്കിൽ അയ്യോ. വൈപ്പർ ബ്ലേഡ്, വൈപ്പറിൻ്റെ ആ റാഡ് ഊരിപ്പോയത് അതിനകത്തുനിന്ന്. അശോക് ലൈലൻഡിൻ്റെ Stallion എന്ന് പറഞ്ഞ വണ്ടിയാണ് ഇത്. ഇത് നമ്മുടെ ആർമിക്ക് വേണ്ടി മാത്രം നിർമ്മിക്കുന്ന ഒരു വണ്ടിയാണ്. 4x4 ആണ്. കുറേ പ്രത്യേകതകളുണ്ട്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ വേറൊരു വീഡിയോയിൽ പറയാം. ഇപ്പം നമ്മൾ ഹരിയാനയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. താമസിയാതെ നമ്മൾ UP-യിലേക്ക് കയറും. ഇതുണ്ടോ, ഇവിടെ എല്ലാം ഭയങ്കര മഴയായിരുന്നു. മഴ മാറിയിട്ട് വെയിൽ തെളിയുന്ന കണ്ടു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് ഇവിടെ മഴ പെയ്തിട്ടില്ലായിരുന്നു ഓർക്കും. അത്ര വെയിലാണ് തെളിയുന്നത്.
നല്ല ചൂടല്ലേ, അതാ നോക്കി വെള്ളം മൊത്തം പടാന്ന് ഉണങ്ങിപ്പോയി.
ആ ഇവിടെ ഇനിയൊരു വർക്ക്ഷോപ്പ് കണ്ടുപിടിക്കണം. ഇലക്ട്രീഷ്യൻ വേണം, മെക്കാനിക്ക് വേണം,
കാണിക്കും വേണം.
പിന്നെ ഒരു ലൈറ്റുകാരനും വേണം.
നെയ്ത്തുകാരൻ എന്നാ ഇതിനാണ്?
നമ്പർ പ്ലേറ്റ് ആ ഹോളിടണ്ടേ.
ആ
ലൈറ്റുകാരൻ വേണമെന്നൊന്നും ഇല്ല. പക്ഷേ ഇവിടെ ഓരോ സെക്ഷൻ അവർ ആ പണി മാത്രമേ ചെയ്യുള്ളൂ.
ആ
ചെമ്മരിയാടിൻ കൂട്ടം. ആ ആട്ടിടേനെയൊക്കെ ഉണ്ട്. ഒരു പയ്യനുണ്ട്, അല്ല ഒരു പ്രായമുള്ള ഒരാളുണ്ട്.
ആ
ആളുടെ തൊപ്പിയൊക്കെ കണ്ടിട്ട് രാജസ്ഥാൻകാരനാണെന്ന് തോന്നുന്നു.
ആ രാജശേഖരാ ഇവിടെ ബോർഡറല്ലേ?
ബോർഡറാ അവിടുന്ന്, ഇവിടെ ബോർഡർ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം UP-യും കഴിഞ്ഞല്ലേ രാജസ്ഥാന്.
ആ
അപ്പം അവിടുന്ന് ഈ തീറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുവരുന്നതായിരിക്കും ആടിനെ.
ആ
ഇതൊരു ഇലക്ട്രിക് ബസ്സാണെന്ന് തോന്നുന്നു. അതെ, ഇലക്ട്രിക്കാ. ആ ഇത് അതിൻ്റെ കമ്പനിയാണ് കേട്ടോ, JBM electric vehicles private limited. പുതിയ കമ്പനിയാണ് അത്. UP-യുടെ സർക്കാർ ബസ്സാണ് പോകുന്നത്.
ആ
കുതിരവണ്ടിയിൽ പുല്ലൊക്കെ എടുത്ത് എന്നാ കണ്ടോ. കുതിരവണ്ടി ഇപ്പം എത്രയാണോ നമ്മൾ കണ്ടു.
ആ
എല്ലാം പുല്ല് പറിക്കാൻ പോയച്ചു എന്നാണ് തോന്നുന്നത്. എല്ലാ വണ്ടിയിലും പുല്ലായിരുന്നു.
ആ അതെ,
ഈ ആ സൈഡിൽ കിടക്കുന്ന വണ്ടികൾ കൂടുതലും ഡൽഹിക്കൊക്കെ ലോഡ് ഇറക്കാൻ പോകുന്ന വണ്ടികളാണ്. ഡൽഹി ആയിരിക്കും കൂടുതലും.
രാത്രി പോകാനായിട്ട് കിടക്കായിരിക്കും അല്ലേ?
ആ വൈകുന്നേരം പോകാൻ വേണ്ടിയിട്ട് കിടക്കുക. ഇന്നലെ രാത്രിയിലേ ഇതേപോലെ ഒരു ഫ്ലൈ ഓവർ തുടങ്ങുന്നിടത്ത് ഇതുപോലെ ക്രാഷ് ബാരിയർ ഉണ്ടായിരുന്നേ.
ആ ആ
ആ സൈഡിൽ കൂടെ സർവീസ് റോഡും ഉണ്ടായിരുന്നു.
ആ ആ
ഒരു trailer, 40 ഫീറ്റ് നീളമുള്ള ട്രെയിലറാണ്.
ആ
മയങ്ങിപ്പോയാന്ന് തോന്നുന്നു. നേരെ ഇത് സെൻ്ററാക്കി ഇടിച്ച് അങ്ങ് കയറിപ്പോയി.
ആ ആ ആ
കയറി വണ്ടി അങ്ങനെ തന്നെ നിപ്പുണ്ട്. ഇതെല്ലാം ഇടിച്ച് വളച്ചോണ്ട് നേരെ തന്നെ വണ്ടി നിപ്പുണ്ട്.
ആ.
ഒരു 3-4 വണ്ടിപ്പാട് കയറിപ്പോന്നു, നേരെ കയറിപ്പോന്നു.
നേരെ കയറിപ്പോയോ? ആ
രാത്രിയില്ല, വെളുപ്പിന്, ഇന്ന് വെളുപ്പിന് അന്നേരം സംഭവിച്ചോളൂ.
ആ
ഡ്രൈവറൊന്നും വണ്ടിയൊന്നും ഇറങ്ങിയിട്ടില്ല.
ആ ആ.
മഴ പെയ്താൽ ഇവിടെ ഒന്നും വെള്ളം ഒഴുകിപ്പോവല്ലോ, വെള്ളം നിൽക്കുന്നുണ്ട
വെള്ളം താഴത്തില്ലല്ലേ?
താഴ്ന്ന കുറവാന്ന് തോന്നുന്നു. ഇവിടുത്തെ ഈ മണ്ണുണ്ടല്ലോ ഭയങ്കര ചെളിയാ, പശയുള്ള മണ്ണാ ഈ ഹരിയാനയിലെ മണ്ണ്.
ആ ആ
ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കാം. താഴെയൊക്കെ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ടയർ കടയൊക്കെ. നൈ അനാജ് മണ്ഡി ഹോട്ടൽ. നമുക്ക് വലിയ സ്പീഡിലൊന്നും പോകാൻ പറ്റുകയില്ല, ഒരു 40-50 കിലോമീറ്റർ സ്പീഡേ ഉള്ളൂ.
ആ ആ.
മധുര 59 കിലോമീറ്റർ, ആഗ്ര 114. അപ്പം ഇവിടെ ഒരു വർക്ക്ഷോപ്പ് കിട്ടി. അപ്പം പോട്ടെ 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 പൊക്കോട്ടെ. ബ്രേക്ക് സെറ്റ് ചെയ്യണം, വൈപ്പർ റെഡിയാക്കണം, പിന്നെ നമ്പർ പ്ലേറ്റിന് ഒരു സ്ക്രൂ, ഒരു ഹോളിട്ട് സ്ക്രൂ പിടിപ്പിക്കണം, സ്ക്രൂ ചെയ്ത് മാറ്റി പിടിപ്പിക്കണം, അതെല്ലാം ചെയ്യാം. പോട്ടെ പോട്ടെ പൊക്കോട്ടെ പൊക്കോട്ടെ ഇടണ്ട് പോട്ടെ പോട്ടെ പോട്ടെ. ബ്രേക്ക് ലൂസായിരുന്നു തോന്നുന്നു, സെറ്റ് ചെയ്യുക. ഇവിടെ എല്ലാ പണിക്കാരും അടുത്തടുത്തടുത്തുണ്ട്. അവിടെ ബോഡി വർക്ക്ഷോപ്പുകാരുണ്ട്, അവിടെ തന്നെ ഇലക്ട്രീഷ്യൻ ഉണ്ടായിരുന്നു. അതെല്ലാം ഇവിടുത്തെ മേശിരി വിളിച്ചു വരുത്തി എല്ലാവരെയും. അപ്പം പടപടാന്ന് പണികൾ നടക്കും. ഡീസൽ അതിലെ ചെറിയ ലീക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ. സ്റ്റാർട്ടറൊക്കെ അഴിച്ച് പണിയൊന്ന് പണിയണം. സ്റ്റാർട്ടറൊക്കെ ഇടയ്ക്ക് വിട്ട് പിടിക്കുന്നുണ്ട്. വൈപ്പറിൻ്റെ അതൊരു ലോക്കുണ്ടായിരുന്നു, അത് ചാടിപ്പോയതാ, അങ്ങനെ അത് ഊരിപ്പോയത്, അത് റെഡിയായി.
ഇത് പറഞ്ഞില്ല, ഇതൊക്കെ പറയണ്ടായിരുന്നോ?
അതതിനകത്ത് ഹൗസിനകത്ത് ഓയിൽ കൂടുതൽ ഒഴിച്ചിട്ടാണെന്നാണ് അവർ പറഞ്ഞത്.
ലൂസാണോ ഇല്ലയോ എന്നൊന്ന് ചെക്ക് ചെയ്യുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
പറഞ്ഞോ, അതാരാ ഉത്തരവാദിത്തപ്പെട്ട ആൾ പറഞ്ഞു എനിക്ക്.
പറഞ്ഞ് പറഞ്ഞ് സ്പാൻ എടുക്കാൻ പോയേക്കുക.
ഇത് മിക്കവാറും ഹൗസിനകത്ത് ഓയിൽ കൂടിയിട്ടാവാം, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഈ നട്ട് ലൂസായാലും വരും, പിന്നെ അതിൻ്റെ ആക്സിലിൻ്റെ പാക്കിങ് പോയാലും വരും. അപ്പോൾ ലൂസൊന്നുമല്ല, ചെറിയ ലൂസ് ഉണ്ടായിരുന്നു അല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലോ ഓയിൽ കൂടിയിട്ടായിരിക്കും.
ചെറിയ ലൂസുണ്ട്.
എന്നാണേലും ഇതെല്ലാം അവിടെ പോയി അഴിച്ചു നോക്കണം, അപ്ഗ്രീസിങ് ഒക്കെ ചെയ്യേണ്ടതാണ്.
അതെ, ചെറിയ ലൂസുണ്ട്. അപ്പോൾ ഓയിൽ ചിലപ്പോൾ കൂടുതലുമായിരിക്കും, അതുകൊണ്ടാണ് തള്ളിപ്പോയത്.
ആ ആണ്ടത് വൈപ്പർ ബ്ലേഡ് പുതിയത് കൊണ്ടുവരുന്നുണ്ട്, അത് മാറിക്കളാൻ പറ.
ഈ ഒരു നേട്ടം മൊത്തം ഫുള്ള് ലൂസാ.
അത് ഫുൾ ലൂസാ, അതിൻ്റെ ത്രെഡ് പോയതാ, അത് സ്റ്റഡല്ലേ.
അത് സ്ലിപ്പാ. ആ
ജോയിൻറ്റ് ബോൾട്ടൊക്കെ ഒരുവിധം എല്ലാം ലൂസായിരുന്നു, എല്ലാം വലിച്ചു മുറുക്കി.
ആ.
കംപ്രസറിനകത്തെല്ലാം വെള്ളമായിരുന്നു. എനിക്ക് അല്ല, കംപ്രസറല്ല, എയർ ടാങ്കിനകത്ത്.
ഏട്ടാ അതെ അതെ,
അത് എടുക്കാൻ ഓടാതെ കിടക്കുമ്പോഴേ
തുരുമ്പുമായിരുന്നു.
തുരുമ്പുണ്ട്. അപ്പുറത്തെ ടാങ്കിലുണ്ട്, അതിനകത്തും വലിച്ചു വിടണം. നമ്പർ പ്ലേറ്റ് ഒക്കെ കെട്ടി വെച്ചേക്കായിരുന്നു. അപ്പോൾ അതൊക്കെ ഇത് അവിടെ സ്ക്രൂ ചെയ്തു. അപ്പോൾ അതെ, നമ്പർ പ്ലേറ്റ് ഒക്കെ മാറ്റി പിടിപ്പിച്ചു. ഇതുണ്ടോ അപ്പുറേ അവരുടെ വർക്ക്ഷോപ്പ്. അവിടുന്ന് ഇതേ ഡ്രില്ലൊക്കെ എടുത്തോണ്ട് ഇവിടെ വന്ന് ഹോളിട്ട് നമ്പർ പ്ലേറ്റ് പിടിപ്പിച്ചു തന്നു. പോയേക്കാം പോയേക്കാം. എങ്ങനെയുണ്ടോ ചവിട്ടി നോക്കിക്കേ, ചെറിയ വ്യത്യാസമുണ്ടല്ലേ?
ചെറിയ വ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ.
ആ,
വലത്തോട്ട് ശകലം വലിക്കുന്നുണ്ട്.
അതാ സെറ്റ് ചെയ്താ ഇപ്പം ഈ സൈഡ് ആ സൈഡ് കൊണ്ട് കാണും.
ആ ആ
നമ്മളെ ചില വർക്ക്ഷോപ്പുകളിൽ ചെന്നൊന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ ഉണ്ടോ ഒരു ഹോൾ ഇടാൻ അവർ ആ ഡ്രില്ലും എടുത്ത് ഇവിടെ വന്ന് ചെയ്തു. അതേപോലെ തന്നെ ആ ഇലക്ട്രീഷ്യൻ ഇവിടെ വന്ന് നോക്കി. അതാ ചില സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ വണ്ടി വന്നാൽ അവിടെ കൊണ്ടുചെല്ലണം, അല്ലെങ്കിൽ ഈ ചെറിയ പണിക്കൊന്നും വരത്തില്ല.
വരത്തില്ല.
ഇന്നലെ അവിടെ എത്ര പേരോട് നമ്മൾ ചോദിച്ചു.
അതെ അതെ അതെ, നമ്മൾ അവരുടെ അടുത്ത് വേണ്ട ഔദാര്യത്തിന് ചെല്ലുന്ന പോലെ.
ആ മെക്കാനിക്ക് 200 രൂപ, സ്ക്രൂ ചെയ്താൽ 200 രൂപ, ഇലക്ട്രീഷ്യൻ 50 രൂപ ചോദിച്ചുള്ളൂ.
ആ ആ
ഞാൻ പിന്നെ 100 രൂപ കൊടുത്തു, 500 രൂപ 3 മീറ്റർ കൂടെ കൊടുത്തു.
ആ റൗണ്ടാക്കി കൊടുക്കും.
അന്നേരം ആ മെക്കാനിക്ക് ചോദിക്കുക ഡബിള് കൊടുക്കുവാണോ എന്ന് ചോദിച്ചേ. ഇനി നമുക്ക് വേണമല്ലേ ടയറിൻ്റെ എയർ ഒന്ന് ചെക്ക് ചെയ്യാം. അത് എത്ര ഉണ്ടെന്നൊന്നും അറിയത്തില്ലല്ലോ.
ആ
ചിലപ്പോൾ എയർ ചെക്ക് ചെയ്താൽ ചിലപ്പോൾ ഇച്ചിരി കുലുക്കം കുറയായിരിക്കും, ചാട്ടം കുറയും.
അതെ, ഏറെ കൂടുതലായിരിക്കും ചിലപ്പോ.
ആ ഇപ്പറ വന്നൊരു ടയറുകളെ വന്നത് എയറും കൂടെ ചെക്ക് ചെയ്യാം. അടുത്തത് കംപ്രസർ സ്റ്റാർട്ട് ചെയ്തു. ജനറേറ്റർ കംപ്രസറല്ല ജനറേറ്റർ. എല്ലാം ഇവിടെ എല്ലാം ഇതാ ഉപയോഗിക്കുന്നത്. നേരം വെളുത്ത് കഴിഞ്ഞേ വണ്ടി ഓടിയിട്ടില്ല. രാത്രിയിൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓടിപ്പോന്നു.
അതെ, പകൽ ഈ തിരക്ക് കാരണം ഓടിയാലും ഓടിയാലും തീരത്തില്ല.
തിരക്കുവാ പിന്നെ ഒരാവശ്യത്തിന് ഇങ്ങനെ നിർത്തി നിർത്തിയേ.
അതെ,
റോഡിൽ വലിയ തിരക്കില്ലായിരുന്നു. ടോളിൽ വന്നപ്പോൾ ഇതേ നല്ല തിരക്ക്. ഇതിനകത്തെ ഒരു ഫാൻ പിടിപ്പിക്കേണ്ടതായിരുന്നു.
ഫാനൊരെണ്ണം വേണ്ടായിരുന്നു, മറന്നുപോയി. ഇപ്പൊ അവിടെ ഒരിടത്ത് ഇരിക്കുന്ന കണ്ടപ്പോഴാ ഓർത്തത്.
അവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴല്ല, ആവി എടുത്തപ്പോഴാണ് ഞാൻ ഓർത്തത്. നിർത്തി കഴിയുമ്പോഴേ lorry മാത്രമേ ഉള്ളൂ, അത് കൂടുതലും കണ്ടെയ്നറുകളാണ്. പണ്ട് വണ്ടിയെ പൊക്കോണ്ടിരുന്നതിന് ശേഷം ഏകദേശം എനിക്ക് തോന്നുന്നു 2005 2006 ശേഷം നമ്മൾ രണ്ടുകൂടെ തന്നെ വണ്ടിയെ വരുന്നേ.
ആ ആദ്യമാ.
ഇപ്പം ഈ വണ്ടിയല്ലേ ഇപ്പോൾ അല്ലേ?
അതെ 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 അതെ,
അന്ന് സിംഗിൾ വണ്ടി ഉണ്ടായിരുന്നപ്പം ലൈലന് വണ്ടി ഉണ്ടായിരുന്ന സമയത്ത് പൊക്കോണ്ടിരുന്ന, അതിന് ശേഷം ഇപ്പോഴാ 2005 2006.
പോയതാ. അതെ, ഭാരത് ഭാരതൻസ് എടുത്ത് കഴിഞ്ഞ് പോയായിരുന്നു? ഇല്ലല്ലോ.
ഇല്ല ഇല്ല പോയില്ല.
ഇല്ല.
പോയിട്ടുണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് പോയിട്ടില്ലല്ലോ, നമ്മൾ രണ്ടുമായിട്ട് പോയിട്ടില്ല.
ആ ഇല്ല ഇല്ല. ആ ഇല്ല.
പഴയ ടയർ എടുത്തോണ്ട് പോകുന്ന ഇപ്പൊ ഈ പഴയ ടയറിന് നല്ല വിലയുണ്ട്. എത്ര രൂപയുണ്ട്? 800?
800 800.
ആ, ഒന്നിനും കൊള്ളത്തില്ലാത്ത ടയർ കൊടുത്താലും 800 രൂപ കിട്ടും. അത് കോയിലാ കേട്ടോ, ഇരുമ്പ് കോയിലാ പോന്നെ ഗുഡ്സ് ട്രെയിനിൽ.
അതെ അല്ലേ?
ആ കോശി സിറ്റി മധുര 45. ആ അവിടോട്ട് നോക്കിയാ വേസ്റ്റ് കിടക്കുന്നുണ്ട്. എന്താ പറയാന്ന്, പ്ലാസ്റ്റിക് മാലിന്യം തന്നെ.
ആ, അത് ഇങ്ങോട്ടും ഉണ്ട്.
ഇതെല്ലാം ഈ മഴ പെയ്ത് വെള്ളം കയറിയ കേട്ടോ. ഇത് പായലും അതിനകത്ത് പ്ലാസ്റ്റിക് മാലിന്യം എല്ലാം കൂടെ കിടക്കുന്നത്. അപ്പോൾ ആ വീടിൻ്റെ എല്ലാം പുറകോട്ട് എന്തേറെ വേസ്റ്റാണ് തള്ളിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഹരിയാനയൊക്കെ കഴിഞ്ഞ് UP കയറിയായിരുന്നു, മുമ്പേ പറയാൻ വിട്ടുപോയി. ഇവിടെ അതേ നല്ല അടിപൊളി വെയിൽ. മഴയുണ്ടായിരുന്നു, മഴ മാറിയതാ. അവിടെ ഒരു വണ്ടി മറിഞ്ഞാണല്ലോ, വലിയ ക്രെയിനാണല്ലോ വന്നേക്കുന്നത് കേട്ടാ. അപ്പോൾ trailer ആ കേട്ടോ. ക്യാബിനില്ല, അതിൻ്റെ ബോഡി മാത്രമേ ഉള്ളല്ലോ.
വണ്ടി അപ്പുറം ആ ആ
വണ്ടി അപ്പുറം ഉണ്ടല്ലേ? ആ, അതിൻ്റെ മുകളിൽ നിന്ന് പോയതാ. ഇതിപ്പോൾ ഈ ക്രെയിൻ വന്ന് ഇത് കയറ്റണമെങ്കിൽ ഇപ്പം ആ വണ്ടിയുടെ പൈസ കൊടുക്കേണ്ടി വരുമല്ലോ. അത് നല്ല വെയിറ്റ് ഉള്ള സാധനം എന്തെങ്കിലും ആയിരിക്കും. അതേ ഈ വണ്ടിയിൽ വന്ന സാധനം. അത് ചെറിയൊരു വളമുണ്ട് അവിടെ, വീശായിരിക്കും അല്ലേ?
ആ അതെ.
ഇപ്പം ചെറിയ വളവില്ലേ? ആ, എന്നാണേലും കണ്ടെയ്നർ അങ്ങ് പോയി.
ഈ സൈഡെല്ലാം കർട്ടൻ ഇടണം.
കർട്ടൻ ഇട്ടാ സൈഡ് കാണാൻ പറ്റുമോ?
വെയിലടിക്കുന്ന കണ്ടില്ലേ? വെയിൽ അടിച്ചിട്ട് ഒരു രക്ഷയില്ല.
അതിൽ എളുപ്പം AC കയറ്റിയാൽ പോരാ വണ്ടിയല്ലേ?
AC കയറ്റിയാലും വെയിലടിക്കുന്ന മാറുകയല്ലോ.
അത് ഫിലിം ഒട്ടിക്കണം. കണ്ടോ, ഒരു ഫാമിലി, ഒരു ഫാമിലി അല്ല, കുറേ ഫാമിലികളാണ്. ഇവരെവിടെ പോന്നാ?
സാരി മോളിൽ ഉണങ്ങാനിട്ടേക്കുന്ന കണ്ടോ? സാരി മുകളിൽ ഉണങ്ങാനിട്ടേക്കുന്ന കണ്ടോ?
ആ അതെ, അവര് ഏതോ ക്ഷേത്രത്തിൽ പോന്നാ. അവിടെ ഒരു സംസ്കൃതി യൂണിവേഴ്സിറ്റി. ഈ സൈഡിൽ ഇഷ്ടം പോലെ ഇതിലെ പോകുമ്പോൾ യൂണിവേഴ്സിറ്റികളും കോളേജുകളും സ്കൂളുകളും ഇഷ്ടം പോലെ ഉണ്ട് ഈ ഹൈവേയുടെ രണ്ട് സൈഡിലും UP-യിൽ. ഇതെല്ലാം മഴ പെയ്ത് ഈ പാടത്തെല്ലാം വെള്ളം കയറി കിടക്കുക. പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് പോകുന്നുണ്ടോ? ആ ആപ്പയിൽ എത്ര പിള്ളേരാന്ന് നോക്കി. നരി സെമ്മരിയൊക്കെ ലെഫ്റ്റിലേക്ക്, ആഗ്ര നേരെ.
അതെ, നരിയാണോ നാരിയാണോ?
ഇപ്പൊ എന്താണെന്ന് ഇവിടെ ഉള്ളവരോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ. നമുക്കത് നരിയുന്നോ നാരിന്നോ വേണമല്ലോ, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം.
ഇവിടെ ഉള്ള ആരേലും കൊണ്ട് വായിപ്പിക്കണോ? അന്നേരം കറക്റ്റ് അറിയാം.
ആ അതെ, അവിടെ എല്ലാം വെള്ളം കയറി കിടക്കുക, വഴിയിലെല്ലാം വെള്ളമാണ്.
അടുത്ത മഴ വരുന്നുണ്ട്.
അടുത്ത മഴ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ഇരുണ്ട് വരുന്നുണ്ട്. നമ്മളങ്ങോട്ട് മുന്നോട്ട് ചെല്ലും തോറും ഇരുണ്ടിരുണ്ട് വരികയാണ്. ഒരു ഗുണമുണ്ട് അതുകൊണ്ട്, ശകലനേരം ചൂടടിച്ചാലും മഴ പെയ്തൊന്ന് തണുപ്പിച്ച് വിടും.
അതെ,
അത് കഴിയുമ്പോൾ പിന്നെ മഴ പെയ്യും, അല്ല വെയിൽ തെളിയും. അങ്ങനെ 1 2 3 4 8 ട്രാക്ടറായിരുന്നു. മറ്റേ വണ്ടിയിലൊക്കെ ക്രോസ് നിർത്തിയേക്കായിരുന്നു. ഇതെല്ലാം UP-യിലെ ഗ്രാമങ്ങളാണ് ഈ കാണുന്നതെല്ലാം. പറഞ്ഞ പോലെ തന്നെ മഴ ആരംഭിച്ചു. കണ്ടോ, ഇവിടെ ഇല്ല, ചെറുതായിട്ടുള്ളേ. അങ്ങോട്ട് നോക്കിയേ, അവിടെ പെയ്യുന്നുണ്ടാകില്ലേ? ഇടയ്ക്കൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയാ മഴ പെയ്യുന്നത്. അയ്യോ, അതേ ആൾക്കാർ നനഞ്ഞു നിൽക്കുന്നുണ്ടോ?
ഞാനെന്നാലേ മഴയൊക്കെ ആയിക്കൊണ്ട് പതുക്കെ കിടന്ന് ഒരു ചെറുതായിട്ടൊന്ന് മയങ്ങാം.
ആ, മഴയത്ത് നല്ല സുഖം അല്ലേ?
അതെ.
ഞാൻ വാങ്ങിക്കോ, ഞാൻ ഓടിക്കാം.
ആ
ഇതേ കയറണമെങ്കിൽ ഏണി വെച്ച് കയറണം.
അതെ.
മുത്തൊക്കെ എങ്ങനെ കയറും?
അപ്പോഴേ മൈലേജ് ഒക്കെ പിടിച്ച് പതുക്കെ പൊക്കോ കേട്ടോ.
ആ ആ അതെ അതെ, കിടന്നോ.
ഞാൻ കിടന്നൊന്ന് മയങ്ങാം.
ഇതെന്നാ മൈലേജ് പിടിച്ചാലും ഇത്രയ്ക്ക് ഇത്രയൊക്കെ പിടിക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പൊ അതുകൊണ്ട് കിടന്ന് ഉറങ്ങിക്കോ. എന്നിട്ട് രാത്രി മൊത്തം ഇരുന്ന് ഓടിക്കാനുള്ളതാ.
ആ, അതെ അതെ.
ഇന്നലെ രാത്രി മൊത്തം ഞാനാ ഓടിച്ചേ.
പിന്നെ ആ അതെ, 3 മണി വരെ ഞാനാ ഓടിച്ചേ, അത് കഴിഞ്ഞുള്ളത് ഓടിച്ചുള്ളൂ.
ആ എന്നാ പിന്നെന്താ, 2:30 വരെ, 2:30 തൊട്ട് 5:30 വരെ ഞാൻ ഓടിച്ചു.
ആ ആ, അത് കറക്റ്റാ, സമ്മതിച്ച്.
ആ സമയത്താണ് വണ്ടി ഓടിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയം അത് വെളുപ്പിനെ.
ആ പിന്നെ
ആ അതിനാ
നല്ല സുഖമുള്ള സമയം, വണ്ടി തിരക്കുമില്ല.
ആ അതുകൊണ്ട് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങായല്ലോ.
ആ,
എന്നിട്ടോ ഞാൻ നല്ല നൈസായിട്ടൊക്കെ ഓടിച്ചോണ്ട് നീ നല്ലപോലെ കിടന്നുറങ്ങി. ഞാൻ കിടന്ന സമയത്ത് ആക്സിലേറ്ററിലോട്ട് ഏറ്റ് നിൽക്കുകയായിരുന്നു. ഇതെന്നാ സ്പീഡിൽ പോവാ അങ്ങനെ പോവാ. എന്നിട്ട് കൊണ്ട് പൊത്തോ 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 എന്ന് കുഴിയിലോട്ട് കൊണ്ട് ചാടി. ആഗ്ര ടൗണിലേക്ക് നേരെ പോവും. ആഗ്ര ബൈപ്പാസാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറി പോകുന്നത്. ധോൽപൂര്, ഗ്വാളിയറൊക്കെ നേരെ പോയാൽ ടൗണിനകത്തൂടെ പോകും. ടൗണിനകത്തൂടെ lorry പോകാൻ പറ്റുകയില്ല, നോ എൻട്രിയാണ്. ഇവിടെ വരുമ്പോൾ മിക്കവാറും എല്ലാവർക്കും തെറ്റ് പറ്റുന്ന ആഗ്ര നേരെ ടൗണിലേക്ക് വെച്ച് നേരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ ആഗ്ര നോക്കി അങ്ങ് പോകും. അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രിക്കാണെങ്കിൽ കുഴപ്പമില്ല, പകല് ബുദ്ധിമുട്ടാണ്. ഇതിലെ ലെഫ്റ്റ് കയറി ഗ്വാളിയർ റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ വെള്ളമുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളം നമ്മുടെ ഒരു ടാങ്ക് ഉണ്ട്, അതിൽ ഇച്ചിരി വെള്ളം നിറച്ചുകൊണ്ട് പോകാൻ കൊണ്ട് നിർത്തിയത്. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ സൈഡിൽ തന്നെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം നിറച്ചിട്ടാലേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ. അങ്ങനെ മെയിൻ ഡ്രൈവർ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റിട്ടുണ്ട്. അതേ ഈ ഡ്രൈവിംഗ് സീറ്റ് പോരാ കേട്ടോ. ഡ്രൈവിംഗ് സീറ്റ് ഈ രണ്ടാമത് അപ്പോൾസറി ചെയ്തേക്കുന്നതുകൊണ്ട് ഇരിക്കത്തില്ല, നടുവിന് വേനയാ.
അത് തന്നെയല്ല, ആ കിടക്കാനുള്ള സീറ്റും പോരാ, അതുകൊണ്ട് കിടന്നിട്ട് ഒരു ആ
ആ കിടക്കാനുള്ള സമാധാനമുണ്ട്. ഇതെന്താണെന്നറിയോ, ഇത് കമ്പനി വരുന്ന സീറ്റ് ഒന്നും ചെയ്യരുത്, അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നല്ലതാ ഓടിക്കാൻ.
ആ, അതെ. ആ
ഇതിൽ ഈ അപ്പോൾസറി ചെയ്തിട്ട് ഇതൊന്നും ലെവലൊന്നും അല്ല, ഇതുണ്ട് മുന്നോട്ട് ചാഞ്ഞ ഈ സീറ്റ് ഇരിക്കുന്നത്.
ആ
എന്നിട്ട് അങ്ങനെ ഇരുന്നിട്ട് എനിക്ക് നടുവിന് വേദന എടുക്കുന്നു. അതേ നേരം ഇരുന്ന് ഓടിക്കാൻ പറ്റില്ല. എങ്ങനെയാണേലും ഈ കമ്പനി വന്ന ആ സ്റ്റിച്ചിങ്ങിൻ്റെ പുറത്ത് വേറെ കവർ അടിച്ചു കഴിയുമ്പോഴത്തേനും അതിൻ്റെ ആ കമ്പനി വരുമ്പോൾ ഇരിക്കാനുള്ള ഒരു സുഖം കിട്ടത്തില്ല.
ആ, അതിനാ പറയുന്നത് ഏച്ച് കിട്ടിയ മുഴച്ചിരിക്കും പറയുന്നത്.
ആ അതെ, അതുമല്ല ആ റെക്സിനാണെങ്കിൽ ചൂടാകുകയില്ലാത്ത നല്ല റെക്സിനുമാണ്, കോട്ടണാ നല്ല ഭാരത് ബെൻസിൻ്റെ ഒക്കെ നല്ല ഇതാ, എത്ര നേരം ഇരുന്നാലും ഒരു കുഴപ്പമില്ല.
അതെ. ആ,
അതുകൊണ്ടാണ് നമ്മൾ സീറ്റിലൊന്നും ഒന്നും ചെയ്യാത്തത്. എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കം? എങ്ങനെ ഉണ്ടായിരുന്നു?
ഉറക്കം കുഴപ്പമില്ലായിരുന്നു. അതെ, അതേലൊരു മയമില്ല, അതുകൊണ്ടൊരു സുഖമില്ല.
ആ ഇനി മയം കുലുക്കമില്ലാതെ അതുപോലെ ഓടിച്ചോണ്ട് വന്നപ്പോഴാ ഇനി അതിനും ബെഡിന് മയമില്ലെന്ന്.
ആ അതെ അതെ അതെ, ബൂസ്റ്റ് ചെയ്യാനായിട്ടായിരുന്നല്ലേ.
ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണം.
അതെ.
ആ ലെഫ്റ്റിലേക്ക് ആഗ്ര ടൗൺ 19 കിലോമീറ്റർ, ഗ്വാളിയർ 121. റൈറ്റിലേക്ക് പോയാൽ ജയ്പൂർ. ആഗ്ര ജയ്പൂർ ഹൈവേ ആയത്. ഈ വണ്ടി എടുക്കാൻ മുത്തനും ജലജയ്ക്കും ഒക്കെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ഓണം അടുത്തതുകൊണ്ടും അധികം സമയമില്ലാത്തതുകൊണ്ടും വരാഞ്ഞതാ.
ചേച്ചിയെ കൊണ്ടുവരണായിരുന്നു. എന്നാന്നോ മെയിൻ ഡ്രൈവറെ കൊണ്ടുവരണ്ടായിരുന്നു.
ആ
എന്നാ വെച്ചാ മെയിൻ ഡ്രൈവർ ഇപ്പം AC ഇല്ലാത്ത വണ്ടി ഓടിച്ചില്ല.
ആ ഓടിച്ചിട്ടില്ല.
ആ ഒരു അതെ അതിന്റെ ഒരു ഇത് മനസ്സിലാക്കിയേനെ.
അല്ല, ഇനി അങ്ങോട്ട് ചെന്നാലും ഓടിക്കാമല്ലോ, AC ഇല്ലല്ലോ.
ആ ആ അതെ
ചോളമൊക്കെ പൂത്ത് നിൽക്കുക. ഇത് പയറാന്ന് തോന്നുന്നു ഇവിടെ നിൽക്കുന്നത്. ആ ചോളം അതേ അവിടെ പറിച്ചിട്ടുണ്ട്. ചോളം അല്ല, അത് കാക്കടിയാണ്. ആ trailer ഒക്കെ ഉണ്ടോ? അതും ഇലക്ട്രിക് വണ്ടിയാ കേട്ടോ, ഇലക്ട്രിക് ബസ്സാ. എല്ലാവരും പിക്കപ്പേലാ യാത്ര ചെയ്യുന്നത്. ഇവരും ഏതോ ക്ഷേത്രത്തിൽ പോകാൻ തോന്നുന്നു, പക്ഷെ അല്ലെന്ന് തോന്നുന്നല്ലോ, ദേശീയ പതാകയൊക്കെയാ ഉള്ളത്.
അതെ അതെ. ക്ഷേത്രത്തിൽ പോകുമ്പോ എന്തിനാ ദേശീയ പതാക വെക്കുന്നേ?
ആ അതല്ല, പക്ഷെ ഡ്രസ്സ് കണ്ടാല് ക്ഷേത്രത്തിൽ പോകുന്ന ഡ്രസ്സ് കണ്ടാലേ ക്ഷേത്രത്തിൽ പോകുന്ന പോലെ തോന്നും.
ഏ ആ ആ അതെ
മിക്കവാറും ആഗസ്റ്റ് 15-ന് കെട്ടിയതായിരിക്കും, പിന്നെ അഴിച്ചു കാണുകയല്ലേ.
അതെ.
കണ്ടോ പ്രൈവറ്റ് lorry പോകുന്ന കണ്ടോ, HR 55. അത് മിക്കവാറേ ആ വണ്ടി വന്നപ്പം നമ്പർ പ്ലേറ്റ് എഴുതിയാ, അന്ന് മഞ്ഞയായിരുന്നു, പക്ഷെ അത് കളറ് പോയി.
ആ
ആ വെള്ളമോ?
എവിടുന്നാ വെള്ളം മേടിച്ചേ? ആ
വെള്ളം ഈ ബൈപ്പാസിലുണ്ടല്ലോ, ആഗ്ര ബൈപ്പാസിൽ സ്ഥിരമുണ്ട് വെള്ളം, ഫിൽട്ടർ വെള്ളം, നല്ല തണുത്ത വെള്ളം.
ആ ആ ആണോ? ആ ആ ആ ആ
20 ലിറ്ററിന് 30 രൂപ.
എത്ര?
20 ലിറ്ററിന് 30 രൂപ.
ആണോ?
നമുക്കത് കുടിക്കാനുള്ളതല്ല, കുടിക്കാൻ വണ്ടിക്കാരൻ മേടിച്ച് കുടിക്കുന്നതാണ്.
ആ ആ ആ ആ ഞാനത് ഓർത്ത ഇടയ്ക്ക് നടക്കണമെന്ന് ഓർത്തായിരുന്നു.
ഞാനതാ അവിടെ ഒരു ടാങ്കില്ലേ, ആ ടാങ്കിനകത്തേക്ക് നിറച്ചു. അല്ല പല്ല് തേക്കാനും മോൻ കഴുകാനൊക്കെ എടുക്കാമല്ലോ.
ആ അതെ.
ഇന്ന് പല്ല് തേച്ചില്ല, ഉറങ്ങാത്തോണ്ട് പല്ല് തേച്ചില്ല. ബന്തായി ജംഗ്ഷൻ. അവിടെ കമ്പിയാ കേട്ടോ ആ ഗുഡ്സ് ട്രെയിനല്ലേ, കമ്പിലോടാ. അപ്പം നമ്മളിതേ ബൈപ്പാസ് വന്ന് ഇപ്പറേ ഹൈവേയിൽ വന്ന് കയറി ജോയിൻ്റായി. ഇത് ഇവിടുന്ന് വരുമ്പം ആഗ്ര ടൗണിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ആ ഹൈവേയിലേക്ക് ഈ ബൈപ്പാസ് ചെന്ന് അങ്ങ് ഇറങ്ങും. ഇനി ഇവിടെ നേരെ UP അധികം ഓടാനില്ല. അത് കഴിയുമ്പം രാജസ്ഥാൻ കയറും. രാജസ്ഥാനും കുറച്ച് ദൂരമേ ഉള്ളൂ. അത് കഴിഞ്ഞ് മധ്യപ്രദേശ്.
മഴ നല്ല തകർപ്പൻ മഴ പെയ്യുന്നുണ്ട്. കുറച്ച് ഭാഗത്ത് വെയിലും കുറച്ച് ഭാഗത്ത് മഴയും.
അല്ല, ഇന്ന് മാർക്കറ്റ് ദിവസമാണെന്ന് തോന്നുന്നല്ലോ.
അതെ.
നല്ല പച്ചക്കറിയൊക്കെ ഉണ്ട് കേട്ടോ, ഫ്രഷ് പച്ചക്കറികൾ. എല്ലാം ഒന്നുമല്ല. രാജസ്ഥാനിൽ നമ്മൾ ഓടിക്കുമ്പോഴേ സ്പീഡ് ലിമിറ്റ് നോക്കി ഓടിക്കണം.
ആ
എല്ലായിടത്തും ഇന്റർസെപ്റ്റർ ഉണ്ട്. അപ്പോൾ അതേ കുറച്ച് അപ്പുറം കിടപ്പുണ്ടായിരുന്നു ഒരു കാറുകാരൻ, UP വണ്ടിയായിരുന്നു. അപ്പോൾ ആ വണ്ടി വന്നിട്ട് നിർത്താതെ പോയി കൈ കാണിച്ചിട്ട്. ഓൺലൈൻ ഫൈനാക്കി വിടും.
അതെ, അവൻ കുറച്ച് കഴിയുമ്പോ അറിഞ്ഞോളും.
നമ്മൾ രാജസ്ഥാനിൽ കയറിയായിരുന്നു. അതോ lorry പോലും 60-ന് മുകളിൽ പോകാൻ പറ്റിയാത്ത റോഡ് സ്പീഡിൽ പോയാൽ പിടിക്കും.
ആ 5000 രൂപയോ?
5000 രൂപ ഫൈന്. ആ ധോൽപൂരായി. ടിപ്പറുകൾ എത്ര എണ്ണമെന്ന് നോക്കിയേ. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അതേ ഉള്ളിലേക്ക് എല്ലാ വണ്ടികളുണ്ട്. വർക്ക്ഷോപ്പും ഒക്കെ ഉള്ള ഏരിയ
ഈ ഭാഗത്ത് ടിപ്പറുകൾ ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്. ട്രെയിലറാ എല്ലാം.
ആ
ഇതെല്ലാം സോളാറിന്റെ ലൈറ്റുകളാണ് രണ്ട് സൈഡും. ഗ്വാളിയർ 70 കിലോമീറ്റർ. ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്, ചെറിയൊരു ബസ് സ്റ്റാൻഡ്. അപ്പോഴേ നമ്മളിത് മധ്യപ്രദേശിൽ കയറി. മധ്യപ്രദേശിലെ ചമ്പൽക്കാടിൻ്റെയൊക്കെ ഭാഗങ്ങളായി കാണുന്നത് കേട്ടോ. ചമ്പൽ നദിയായി കാണുന്നത്, ന്യൂ ചമ്പൽ ബ്രിഡ്ജ്. ചമ്പൽ നദിയിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഭയങ്കര മഴയല്ലായിരുന്നു, പക്ഷെ ഇങ്ങോട്ടധികം മഴ പെയ്തിട്ടില്ലെന്തോ. ഓ, വെള്ളം കയറിയ ഇറങ്ങിയതാ കേട്ടോ. ഇത് ഇവിടെ എല്ലാം ആ കരയിലെല്ലാം കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു, ഇറങ്ങിയതാ ഇപ്പം. പിന്നെ ഈ വണ്ടിയല്ലേ ഇവിടെ നിർത്തിയിട്ടേക്കുന്നത്?
എന്നാണോ ഒരു പിടിയില്ല.
ഇവിടെ ബ്ലോക്ക് ചെയ്തേക്കാണോ? കുറേ വണ്ടികൾ നിർത്തിയിട്ടിട്ടുണ്ട്.
അതെ
ഒരു വണ്ടി കണ്ടോ അവിടെ ആക്സിഡന്റ് ആയത്, അവിടെ നിന്നിട്ട് കത്തിപ്പോയി. ലോറികൾ തന്നെ, കാറുകൾ വളരെ കുറവാണ്. റോഡിന്റെ നടുക്ക് നിർത്തിയിട്ടാ വണ്ടിക്കാർ ഓരോ സാധനം മേടിക്കാൻ പോയത്. ആ കുറെ വരുന്ന വണ്ടിയെല്ലാം ബ്ലോക്കായി ബ്ലോക്കായി നിൽക്കുക.
അതെ അതെ അതെ.
ആറ്റമണൽ കണ്ടോ, ട്രാക്ടറിൽ ഡബിൾ ലോഡാ പോകുന്നത്. ഇതുണ്ടോ പശുവിനെ വീടിന്റെ ഫ്രണ്ടിൽ കെട്ടിയേക്കുന്നുണ്ടോ അവിടെ സർവീസ് റോഡിലാ.
സർവീസ് റോഡിൽ
ആ ഈ കൊയ്ത്തന്ത്രമൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, കുറെ കാലമായിട്ട് കാണാനില്ലായിരുന്നു. ഇവിടെ ഇഷ്ടം പോലെ എരുമകളാണ് ഉള്ളത്. പശുവിനെക്കാട്ടി കൂടുതൽ ഇവര് എരുമയെ വളർത്തുന്നതെന്ന് തോന്നുന്നു.
കെട്ടാൻ നല്ല സൗകര്യമാ.
അതെ അതെ, കണ്ടില്ലേ, അല്ല ആ ട്രാക്ടർ മൊത്തം മണലടിക്കുന്ന വണ്ടികളാണ്, ആറ്റിൽ നിന്ന് മണൽ കൊണ്ടുവരുന്നത്.
ആ,
ഇതെല്ലാം ഡീസൽ ഊറ്റുന്നവരാ കേട്ടോ. ഡീസൽ ഊറ്റുന്നവരും ഊറ്റി വേറെ വണ്ടിക്ക് കൊടുക്കുന്നവരും ഒക്കെ.
ഡീസൽ എങ്ങനെ ഊറ്റുന്നവർ ആണെന്നൂടെ പറയണ്ടേ?
ഡീസൽ എങ്ങനെ ഊറ്റുന്നവരെന്ന് ഡ്രൈവർമാർ ഡീസൽ ഊറ്റി കൊടുക്കുന്നവരുണ്ട്.
ആ,
അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന് ഇവര് ചെറിയ വിലയ്ക്ക് മേടിക്കും. അതിലൊരു 10 രൂപ ഒക്കെ വില കൂട്ടി വേറെ ആവശ്യക്കാർക്ക് കൊടുക്കും, അത്രേ ഉള്ളൂ.
കൊടുക്കും. ആ, പക്ഷെ അങ്ങനെ കൊടുക്കുന്നവരല്ലായിരുന്നു നമ്മൾ അവിടെ പോയപ്പോ മേടിച്ചത്.
ഏത്
അതെ, ലഡാക്ക് പോയപ്പോ.
ലഡാക്കിൽ ആരാ ലോറിക്കാരുള്ള ഊറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്?
അതെ, അത് ശരിയാ. അത്
അവിടെ അത് അവര് ബ്ലാക്ക് മേടിച്ചു കൊണ്ട് വെച്ച് വിൽക്കുന്നതല്ലേ.
വിൽക്കുന്ന ഇത് ഇവിടെല്ലാം ഉണ്ട് കേട്ടോ.
എന്നാലും വലിയ പൈസ ഒന്നും മേടിക്കുന്നില്ല. ഇതല്ലാതെ കൂടുതലും രാത്രി സമയങ്ങളിലാണ് ഊറ്റുന്നത്. ഇതുണ്ടോ, ഇവിടെ 24 മണിക്കൂറും ആളുണ്ട്.
ആ, ആളുണ്ട്. അതെ,
ഇതൊക്കെ ഓരോ ചെറിയ ചെറിയ ധാബകളാണ്, ലോറിക്കാർ ഫുഡ് കഴിക്കാനും കുളിക്കാനും ഒക്കെ ആയിട്ട് നിർത്തിയേക്കുന്നത്. എല്ലാവരും വഴി തന്നെ ഉണ്ട്. അതുണ്ടോ സ്പീഡ് പിടിക്കാൻ നിൽക്കുന്നത് കണ്ടോ, ഇന്റർസെപ്റ്റർ ഇവിടെ എല്ലാം ഉണ്ട്. ഇപ്പൊ നമ്മൾ ഈ വഴി തന്നെ രണ്ടിടത്ത് കണ്ടു. ആ ഇത് മധ്യപ്രദേശ് കേട്ടോ, നേരത്തെ കണ്ട രാജസ്ഥാൻ്റെ ആയിരുന്നു.
ആ കാറുകാരനെ കൈ കാണിച്ചിട്ടേ നിർത്താതെ പോന്നാ.
ആ
ഫ്രണ്ടിൽ പോലീസുകാരൻ വേറെ നിപ്പണ്ടായിരുന്നു. ആ മറ്റേ ബാരിക്കേഡ് അങ്ങോട്ട് തള്ളി വിട്ടു, അവിടെ നിർത്തി.
നിർത്തി, എന്നിട്ട് പുറകോട്ട് പോകാൻ പറഞ്ഞിട്ട് പോകുന്നില്ല.
പോകുന്നില്ല.
നിർത്തിക്കോളൂ നിർത്തിക്കോളൂ, കുറച്ച് പേര് റോഡ് ക്രോസ് ചെയ്യുന്നു.
ആ നാടനാടുമുണ്ട്, ഒരു സാധാ ആടുമുണ്ട്.
ആ ഉണ്ടുണ്ട്.
ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ട് ഇറങ്ങിയതാ. ഇവിടെ എല്ലാം കുറേ വർക്ക്ഷോപ്പുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ വണ്ടികളെല്ലാം ഇവിടെ കിടക്കുന്നത്, ചെറിയ ചെറിയ പണികൾക്കൊക്കെ ആയിട്ട്. മൊറൈന ബസ് സ്റ്റാൻഡായത്. ബസ് സ്റ്റാൻഡ് മാർക്കറ്റുമൊക്കെ കൂടാ. ബസ്സുകൾ എന്തേരം കിടക്കുന്നു നോക്കി.
അതെ, ഇതൊന്നും റോഡിൽ കാണാനുമില്ലോ, നമ്മളെ വന്ന വഴിയിലൊന്നും കാണാനുമില്ലല്ലോ.
ആ ഇതെല്ലാം ഉൾപ്രദേശങ്ങളിലേക്ക് പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ
ഇതെല്ലാം ചുടുകട്ട വണ്ടികൾ. വൈകുന്നേരം ആയപ്പോഴത്തേനും എല്ലാവരും കൂടണയാൻ വേണ്ടി പോവാ.
അതെ, എല്ലാരും വീട്ടിൽ പോവാ.
പഴയ പാലമാ, അവിടെ മൊത്തം കൊണ്ട് വേസ്റ്റ് ഇട്ടേക്കുക. പക്ഷെ അങ്ങോട്ടൊന്നും ഡൽഹിയിലും പിന്നെ ഇങ്ങോട്ടൊന്നും UP-യിലും ഒക്കെ പെയ്ത് അത്രയൊന്നും മഴയൊന്നും ഇങ്ങോട്ട് പെയ്തിട്ടില്ല.
നല്ല നല്ല ഒരുമാതിരി പെയ്തിട്ടുണ്ട്.
ഹരിയാനയിലൊക്കെ പെയ്ത പോലെ അത്രയും പെയ്തിട്ടില്ല.
ആ അത്രയും പെയ്തിട്ടില്ല.
കണ്ടോ പഴയ ഒരു പാലം കണ്ടോ, കൊള്ളാം അല്ലേ?
അതെ,
നല്ല ഇതുപോലെ വേണം പാലങ്ങൾ പണിയാൻ. പക്ഷെ അതിലിപ്പം വണ്ടിയൊന്നും പോകുന്നില്ല. ഗ്വാളിയർ 24 കിലോമീറ്റർ, ശിവപുരി 136, ഇൻഡോർ 514, മുംബൈ 117, അല്ല 1117.
1117. അതെ.
വൈകുന്നേരം ആയപ്പോഴത്തന്നെ ഇതേ എല്ലായിടത്തും തിരക്കായി. ഇതല്ല ഈ മാർക്കറ്റിലൊക്കെ ആൾക്കാർ വന്നേക്കെ വണ്ടിയൊക്കെ അവിടെ കൊണ്ട് വെച്ചേക്കുന്നതിൻ്റെ ഒരു തിരക്കാണ്. മധ്യപ്രദേശിലെ ഒരു ചെറിയൊരു ഗ്രാമത്തിലെ ചന്തയാണ്, മാർക്കറ്റാണ്. ഉള്ളിലേക്കെല്ലാം മാർക്കറ്റാണ് കേട്ടോ, കടകളാണ് ഉള്ളിലേക്കെല്ലാം. രാത്രി ആയതുകൊണ്ടേ വീഡിയോ ഒന്നും എടുക്കത്തില്ല.
ആ
ഈ ഗ്ലാസ് എല്ലാം പ്രശ്നമാണ്, ഗ്ലാസ്സൊക്കെ മാറണം.
ഗ്ലാസ് എല്ലാം പാടാം. ഇപ്പൊ സ്റ്റാലിനുമായിട്ടുള്ള വീട്ടിലോട്ടുള്ള യാത്രയിലെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം.
എന്നാ നാളെ ആക്കാം അല്ലേ?
നാളെ ആക്കാം.
ഞാൻ എല്ലാം പറഞ്ഞ പോലെ.
എല്ലാം പറഞ്ഞ പോലെ.
ആ.